വെറും രണ്ടര ആഴ്ച കൊണ്ട് ഞങ്ങൾ ഞങ്ങളെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. അതായത് ഞങ്ങൾക്ക് വൺ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ ഫോർ തൗസൻഡ് വാച്ച് അവേഴ്സും. ഹായ് ഫ്രണ്ട്സ്, പുതിയതായിട്ട് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ പുതിയ ചാനൽ തുടങ്ങിയവരും അറിയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ. അതായത് ഇപ്പോൾ ഞങ്ങളൊരു ചാനൽ തുടങ്ങി ഞങ്ങളൊരു ചാനൽ തുടങ്ങി വെറും രണ്ടര ആഴ്ച കൊണ്ട് ഞങ്ങൾ ഞങ്ങളെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. അതായത് ഞങ്ങൾക്ക് വൺ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ ഫോർ തൗസൻഡ് വാച്ച് അവേഴ്സും ഞങ്ങൾക്ക് ലഭിച്ചു. അപ്പോൾ അതിൻ്റെ കഥ, അത് എങ്ങനെ അത് ഉണ്ടായി, പിന്നെ ഞങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോയത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആൾക്കാർ അല്ലെങ്കിൽ തുടങ്ങിയ ആൾക്കാർ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഞാനിതിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നത് ഈ വീഡിയോയിൽ. അധികം വലിച്ചു നീട്ടണമെന്ന് എനിക്ക് ആഗ്രഹമില്ല, പക്ഷേ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓരോ കാര്യങ്ങളും പറഞ്ഞു പോയില്ലെങ്കിൽ ഇതിന് അതിൻ്റേതായിട്ടുള്ള അത് ഞാൻ ഈ ഉദ്ദേശിക്കുന്ന ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ തുടക്കം മുതൽ ഒടുക്കം വരെ കേട്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ പൂർണ്ണമായും മനസ്സിലാകുള്ളൂ. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം മുമ്പാണ് ഞങ്ങൾ ഈ ചാനൽ തുടങ്ങുന്നത്. ഞങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മകനുമാണ്. അപ്പോൾ ഞാൻ ഒഴിവ് സമയങ്ങളിലിരുന്ന് യൂട്യൂബൊക്കെ നോക്കുമ്പോൾ ഇപ്പോഴത്തെ എ I A ഐയുടെ കാലമാണല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറേ വീഡിയോസൊക്കെ കണ്ടപ്പോൾ അത് എന്നെ ആകർഷിച്ചു. അപ്പോൾ അത് മാത്രമല്ല, അപ്പോൾ ഞാൻ എ ഐയുടെ അതിനെക്കുറിച്ചൊക്കെ കുറച്ച് സ്റ്റഡി ചെയ്തപ്പോഴത്തേക്കും ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ എ ഐക്ക് മുൻതൂക്കമുണ്ടെന്ന് അങ്ങനെ കുറേ കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കരുതി ഒരു ചാനൽ തുടങ്ങാം എന്നുള്ളത് മോനുമായിട്ട് സംസാരിച്ചു. അവൻ പറഞ്ഞു ഓക്കെ, അവൻ ടെക്നിക്കലായിട്ട് കാര്യങ്ങൾ അവൻ ചെയ്തോളാം, ബാക്കി അച്ഛൻ ചെയ്താൽ മതി. അങ്ങനെ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ജസ്റ്റ് ഒരു ആദ്യം ചെയ്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ എം ഐക്ക് ഒരു ലാപ്ടോപ്പ് വാങ്ങി. അത് കഴിഞ്ഞൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തു, പേരിട്ടു ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എവിടെ തുടങ്ങണം, എന്ത് തുടങ്ങണം എന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ കൂടുതലും കണ്ടിട്ടുള്ള ഈ എ ഐ വിഷ്വൽസ് എന്നൊക്കെ പറയുന്ന വീഡിയോസ് എന്നൊക്കെ പറയുന്നത് കൂടുതലും എപ്പിക്കായിട്ടുള്ള എപ്പിക് സ്റ്റോറീസ്, അതുപോലെ തന്നെ പുരാണങ്ങളിലെ കഥകൾ, രാമായണം, മഹാഭാരതം, അങ്ങനത്തെ കഥകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളതൊന്ന് വെറൈറ്റി ആയിട്ടൊന്ന് ചിന്തിച്ചിട്ട് ഞാൻ തന്നെ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നൊരു നമുക്കൊരു എപ്പിസോഡ് എപ്പിസോഡായിട്ട് തന്നെ കുറേ കുറേ എപ്പിസോഡായിട്ടൊരു സ്റ്റോറി കൊണ്ടുപോകണം എന്നുള്ളൊരു ഐഡിയയിൽ ആണത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡൊക്കെ ചെയ്തു. അപ്പോൾ അതിൽ ആ കോൺസെപ്റ്റിൽ വരുന്ന ഒരു കഥയിൽ വരുന്നത് ഹനുമാൻ്റെ കഥയായിരുന്നു. ഹനുമാൻ ഹനുമാൻ ആരാണ് എന്നുള്ള വിവരിക്കുന്ന ഒരു കഥ. അപ്പോൾ അത് ചെയ്തു. അത് ചെയ്തിട്ട് റെസ്പോണ്ട് എങ്ങനെയാണെന്ന് നോക്കി. അപ്പോൾ അതിൽ തന്നെ നമ്മൾ രണ്ട് മൂന്ന് പാർട്ടുകളും ചെയ്തു. പക്ഷേ പാർട്ടുകൾ നമുക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ പാർട്ടുകൾ തന്നെ പല ലാംഗ്വേജിലാക്കി.
വിഷ്വൽസ് ഉണ്ടാക്കിയിട്ട് പല ലാംഗ്വേജിലായിട്ട് പാട്ട് അങ്ങനെ ഇട്ടു. അത് കഴിഞ്ഞ് അതിനൊരു റീച്ച് ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ ഒന്ന് രണ്ട് ശ്രമങ്ങൾ നടത്തി. അത് കഴിഞ്ഞിട്ട് ആ ടോപ്പിക്ക് സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം കള്ളിയങ്കാട്ട് നീലി, കള്ളിയങ്കാട്ട് നീലിയുടെ ഒരു പാട്ട് ഞാൻ എഴുതി, ലിറിക്സ് എഴുതിയിട്ട് എ ഐ കൊണ്ട് തന്നെ അതിൻ്റെ ഈണവും കാര്യങ്ങളും ചിട്ടപ്പെടുത്തി ഒരു പാട്ടാക്കി വിഷ്വൽസ് ഉണ്ടാക്കി ഇട്ടു. അതും നമ്മൾ പ്രതീക്ഷിച്ചത്ര വേണ്ടത്ര രീതിയിൽ ഒന്നും പോയില്ല. ഷോർട്സ് മാത്രം കുറച്ച് അനങ്ങി, വീഡിയോസ് ഒന്നും അനങ്ങിയില്ല. അങ്ങനെ രണ്ട് മൂന്ന് ശ്രമങ്ങൾ നടത്തി പരാജയപ്പെട്ടു. അങ്ങനെ പരാജയപ്പെട്ടിരിക്കുന്ന സമയത്താണ് അപ്പോൾ എന്തെങ്കിലും ട്രെൻഡ് ട്രെൻഡ് പിടിച്ച് പോവാം എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഓരോ ഇതൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, റിസർച്ച് ചെയ്തിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ട്രെൻഡിനൊപ്പം പോവുക എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ കാന്താര സിനിമ ഇറങ്ങുന്ന സമയം, അങ്ങനെ കാന്താരയുടെ ടോപ്പിക് എടുത്ത് വെച്ചിട്ട് അത് നമ്മൾ എ ഐ വിഷ്വൽസ് ഉണ്ടാക്കി. അങ്ങനെ കാന്താരയുടെ കുറേ ഷോർട്സും വീഡിയോസും നമ്മൾ പബ്ലിഷ് ചെയ്തു. അത് കയറി ക്ലിക്കായി. നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിൽ കയറി നോക്കിയാൽ അറിയാം, തുടക്കം മുതൽ ഞാൻ ഈ പറയുന്നതൊക്കെ വളരെ സത്യസന്ധമായ കാര്യങ്ങളാണ്. അപ്പോൾ ആ കാന്താര വളരെ നല്ല രീതിയിൽ ആൾക്കാർ ഏറ്റെടുത്തു. വളരെ നല്ല രീതിയിൽ കാന്താര വ്യൂസായി. ഷോർട്സിൽ നിന്ന് ഒത്തിരി ഒത്തിരി സബ്സ്ക്രൈബേഴ്സ്, പുതിയതായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് കിട്ടി. ഓക്കെ, അതുപോലെ തന്നെ വീഡിയോസ് നല്ല റീച്ചായി. വീഡിയോസ് ആയാലും ഷോർട്സ് ആയാലും നല്ല റീച്ചായി, നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ പോയി വളരെ നമുക്ക് തുച്ഛമായിട്ട് രണ്ട് രണ്ടാഴ്ച അല്ലെങ്കിൽ രണ്ടര ആഴ്ച മാക്സിമം വെച്ചോളൂ, അതിനകത്ത് നമ്മൾ എന്താ പറയുക, മോണിറ്റൈസേഷനായി, മോണിറ്റൈസേഷൻ എലിജിബിളായി വളരെ ഫാസ്റ്റ്, വളരെ ക്വിക്കായിട്ട്. അപ്പോൾ ഗ്രാഫൊക്കെ നമ്മൾ ആദ്യം നമുക്ക് കാണാൻ പറ്റുമല്ലോ, ഗ്രാഫൊക്കെ നമുക്ക് ഇഴങ്ങിഴങ്ങി പോയിക്കൊണ്ടിരുന്ന ഗ്രാഫൊക്കെ കയറി റോക്കറ്റ് സ്പീഡിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് തന്നെ നമുക്ക് കാണുമ്പോൾ വളരെ സന്തോഷം, ഇത് എന്താ സംഭവം, അത്രയ്ക്ക് നമ്മൾ എന്തിടുന്നു, കാന്താരയെ പറ്റി എന്തിടുന്നു, അതെല്ലാം വളരെ ഹൈ റീച്ചായിട്ട് പോവുമായിരുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷനായി. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ എലിജിബിളായി. അതും നമ്മൾ എന്താ പറയുക, തുടക്കത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇല്ല. ഒന്ന് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു, എൻ്റെ വേറൊരു ഫോണിൽ വേറൊരു അക്കൗണ്ടിൽ നിന്ന് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു, എൻ്റെ വൈഫ് സബ്സ്ക്രൈബ് ചെയ്തു. ആകെ രണ്ട് സബ്സ്ക്രൈബേഴ്സാണ്. വീഡിയോസ് മൂവ് ആകുന്നില്ല, സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അങ്ങനെ ഒരു മൂന്നാല് ദിവസം അങ്ങനെ ഈ ടു സബ്സ്ക്രൈബേഴ്സിൽ പോയി. അതിനുശേഷം ഞാൻ കരുതി ഇതെങ്ങനെയെങ്കിലും ഒന്ന് മൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തുടങ്ങുമ്പോഴേ മൂവ് ചെയ്ത് കൊടുക്കും. പല വീഡിയോസൊക്കെ ഞാൻ കണ്ടപ്പോൾ അതിനകത്ത് പറയുന്നത് നമ്മളൊന്നും ചെയ്യേണ്ട, റീച്ച് വന്നോളും, അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ഓട്ടോമാറ്റിക് വന്നോളും എന്നൊക്കെയുള്ള രീതിയിലാണ്. അപ്പം ഞാൻ ചിന്തിച്ചപ്പോൾ ഓക്കെ, നമ്മളെ ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ നമ്മളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സബ്സ്ക്രൈബ് ചെയ്യും. ബട്ട് അവർ ഈ വീഡിയോസൊന്നും കാണണമെന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുമായിരിക്കും, നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. പക്ഷെ അതൊരു സെയിം ലൊക്കാലിറ്റിയിലൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് വേറിട്ട് ചിന്തിച്ചിട്ട് ഞാൻ ഓൾ കേരള ലെവലിൽ തന്നെ കുറച്ച് ഫ്രണ്ട്സ് ഉള്ളവരെയൊക്കെ വെച്ച് അവരോട് വിളിച്ച് പറയും. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഒരു നാലഞ്ച് പേര്, പിന്നെ പത്ത് പേര്, പത്ത് പതിനഞ്ച് ഇരുപത് അങ്ങനെയൊക്കെ ഒന്ന് സബ്സ്ക്രൈബേഴ്സ് ആയി തുടങ്ങിയപ്പോൾ പതുക്കെ പതുക്കെ ചാനലിൽ അവർ പുഷ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. വീഡിയോസ് ചെറുതായിട്ട് പുഷ് ചെയ്ത് തുടങ്ങി. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കാന്താര ഞാൻ ചെയ്യുന്നത്. ആ കാന്താര ചെയ്തതിന് ശേഷം പിന്നെ എനിക്ക് നോക്കി തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. സബ്സ്ക്രൈബേഴ്സ് ഒഴുകിയെത്തി, എവിടെ നിൽക്കുന്നറിയില്ല. അങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടിരുന്നു. ആയിരമായി, ആയിരത്തി ഇരുന്നൂറായി, ആയിരത്തി മുന്നൂറായി സബ്സ്ക്രൈബേഴ്സ് ഇവിടെ നിന്നൊക്കെ വരുന്നു. അതുപോലെ തന്നെ വീഡിയോസ് വളരെ രീതിയിൽ നല്ല മികച്ച പ്രകടനത്തിൽ വളരെ റീച്ച് ആയിക്കൊണ്ടിരുന്നു. അപ്പോൾ പിന്നെ ഈ കാന്താര ട്രെൻഡിൽ പിടിച്ച് തന്നെ ഞാൻ പഞ്ചുരുളിയുടെ കഥ പഞ്ചുരുളിയുടെ കഥ ഇട്ടു. പിന്നെ അതുപോലെ കാന്താരി കാന്താരയിലെ മിസ്റ്ററീസ്. അപ്പോൾ ഈ പഞ്ചുരുളിയുടെ കഥയും മിസ്റ്ററീസൊക്കെ മലയാളത്തിലായിരുന്ന മലയാളത്തിലാണ്. പക്ഷെ അത് അതിനും അതുപോലെ തന്നെ റീച്ച് ഉണ്ടായി. അപ്പോൾ അങ്ങനെ വളരെ മികച്ച രീതിയിൽ പോയി. അപ്പോൾ വീഡിയോസൊക്കെ നല്ല റീച്ച് പോകുമ്പോൾ തന്നെ എനിക്കറിയായിരുന്നു കാന്താരയുടെ സമയം എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അത് അതിൻ്റെ ട്രെൻഡ് കഴിയുമ്പോൾ അത് നിൽക്കും, അത് കഴിയുമ്പോൾ അടുത്ത ടോപ്പിക് വേണം. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കൂടി കാന്താരയൊക്കെ ഇത്രയും ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കൂടി തന്നെ ഞാൻ വേറെ വീഡിയോസ് ഇട്ട് തുടങ്ങി. പക്ഷേ ആ വീഡിയോസിന് റീച്ച് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീച്ച് വരുന്നുണ്ട്, റീച്ച് വരുന്നുണ്ട്. ഷോർട്സ് ഇട്ടാലും ഇതിട്ടാലും വീഡിയോസ് ഇട്ടാലും റീച്ച് വരുന്നുണ്ട്. പക്ഷേ യൂട്യൂബ് അതിങ്ങനെ കയറി വരുമ്പോൾ അതിനെ പതുക്കെ എവിടെയെങ്കിലും കൊണ്ട് സ്ലോ ആക്കിയിട്ട് പിന്നെ അതിനെ ഒരു ഒന്നുമില്ലാത്ത രീതിയിലാക്കും. കാരണം പ്രൊമോട്ട് ചെയ്യുന്നില്ല, അതൊരു സൈഡിൽ കൊണ്ടുവന്ന് ഒതുക്കുകയാണ്. പിന്നെ ഞാൻ എന്തിട്ടാലും അത് ഒതുക്കും. കാന്താര ടോപ്പിക്ക് മാത്രമേ കയറി പോകുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മറ്റൊരു സംഭവം ഉണ്ടായി. അതായത് ഞാൻ ഈ മോണിറ്റൈസേഷൻ ആയല്ലോ, മോണിറ്റൈസേഷൻ ആകുമ്പോൾ നമുക്ക് നമുക്ക് ഇതിൻ്റെ അപ്ഡേഷൻസ് വരുമ്പോൾ അല്പം ഡിലേ ആവും. അതായത് നമുക്ക് നമ്മളെ ഗ്രാഫിൽ ടൈം വ്യൂസ് ഡ്യൂറേഷൻ കാണിക്കുന്ന ആ സമയം ഇപ്പോൾ നമുക്കിപ്പോൾ ആയിരത്തി അഞ്ഞൂറായി, രണ്ടായിരമായി, മൂവായിരമായി അങ്ങനെ വരുമ്പോഴും ഇവിടെ രണ്ട് ദിവസം പിന്നിലുള്ള കണക്കാണ് അവർ കാണിക്കുന്നത്. നമ്മൾ സെറ്റിങ്സ് കയറി നോക്കുമ്പോൾ അവർ ഡിലേ ആണ്, രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം പിന്നെയുള്ള കണ മുമ്പ് ഉള്ള കണക്കാണ് അവർ കാണിക്കുക. അപ്പോൾ ഞാൻ കരുതി ഓക്കെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗ്രാഫ് കയറി പോകുന്നുണ്ട്. നമുക്ക് ത്രീ തൗസൻഡ് അവർ പറഞ്ഞിരുന്ന ആദ്യത്തെ എലിജിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡ്, ഇപ്പോൾ അങ്ങനെയാണല്ലോ, ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ three thousand watch time, three thousand hours. അപ്പോൾ അത്രയും നമുക്കായി. അത് കഴിഞ്ഞു. അത് കഴിയുമ്പോഴും നമുക്കിവിടെ ആയിരം ആയിരത്തി ഇരുന്നൂറ് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ വേറെ ഒന്ന് രണ്ട് റിസർച്ച് നടത്തിയപ്പോൾ അറിയാനുള്ളവരോട് ചോദിച്ചു, അല്ലാതെ തന്നെ ഒക്കെ നോക്കിയപ്പോൾ മനസ്സിലായത് അവർ അപ്ഡേറ്റ്സ് അല്പം ലേറ്റായി വരുള്ളൂ. ഓക്കെ, അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തു. പിന്നെ സബ്സ്ക്രൈബേഴ്സ് ആയിരമായി, വാച്ച് അവേഴ്സ് നാലായിരം കഴിഞ്ഞു. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ദിവസം പെട്ടെന്ന് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ബ്ലോക്കായി. ഗൂഗിൾ അക്കൗണ്ട് ബ്ലോക്കായി. ഗൂഗിൾ അക്കൗണ്ട് ബ്ലോക്കായപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചാനൽ ഡിസപ്പിയർ ആയി. അപ്പോൾ ഇതെന്താണ് റീസൺ, എന്താണ് കാര്യം എന്നുള്ളത് നമുക്ക് പിടികിട്ടുന്നില്ല. നമ്മൾ ഓരോ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഓരോ ഷോർട്സ് പോസ്റ്റ് ചെയ്യുമ്പോഴും അവരുടെ ക്രൈറ്റീരിയ എന്താണ്, യൂട്യൂബ് പറയുന്ന ക്രൈറ്റീരിയ, അത് അതനുസരിച്ച് തന്നെയാണ് നമ്മൾ ആ പോളിസീസ് നോക്കി തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അവർ പറയുന്ന വീഡിയോസാണ്. അപ്പോൾ ചില ചില മ്യൂസിക് നമ്മൾ ഇടുമ്പോൾ അവർ പറയും ഇപ്പോൾ ഇപ്പോൾ മോണിറ്റൈസേഷന് എലിജിബിൾ അല്ല, അല്ലെങ്കിൽ ചില വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ അത് എലിജിബിൾ അല്ല, അല്ലെങ്കിൽ പോളിസീസിന് വിരുദ്ധമായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് ഉണ്ട്. അത് ഇതൊക്കെ യൂട്യൂബ് നമ്മൾ അറിയിക്കുന്നതാണ് വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട്. അപ്പം അങ്ങനെയുള്ളത് നമുക്കത് ഡിലീറ്റ് ചെയ്ത് കളയാം ഉള്ള ഓപ്ഷനുണ്ട്. ഡിലീറ്റ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ ആ പാർട്ട് മാറ്റി വേറെ ചെയ്യാം. അപ്പോൾ ഇതൊന്നും നമുക്ക് അങ്ങനത്തെ ഒന്നും സംഭവിച്ചിട്ടില്ല. എല്ലാം വളരെ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് അക്കൗണ്ട് ബ്ലോക്കായി. അതായത് നമ്മുടെ നമ്മൾ ലോഗിൻ ചെയ്യുന്ന അക്കൗണ്ട് ഉണ്ടല്ലോ, ഗൂഗിൾ അക്കൗണ്ട് ബ്ലോക്കായി. എന്താ സംഭവം നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ വളരെ നിരാശയായി. വളരെ നിരാശ എന്നാൽ നമ്മൾ വളരെ പ്രതീക്ഷയോടെ വന്ന് മോണിറ്റൈസേഷൻ്റെ എലിജിബിളായി, എല്ലാം കഴിഞ്ഞു. ഇനി മോണിറ്റൈസേഷൻ നമ്മൾ അവരുടെ നോട്ടീസ്, അവരുടെ ഇമെയിൽ വന്നാൽ ഉടനെ അപ്ലൈ ചെയ്യേണ്ട ഘട്ടത്തിൽ നിൽക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അങ്ങനെ വളരെ നിരാശയായി ഞങ്ങൾ. അപ്പോൾ അങ്ങനെ എന്നെ ഇപ്പോൾ മോനിരുന്ന് കുറേ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞാൽ അച്ഛാ ഇതിങ്ങനെ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്, അവർക്ക് എന്തോ ഡൗട്ടായിട്ടാണ് ഇത്രയും പെട്ടെന്ന് അതിങ്ങനെ ഇത്ര അവേഴ്സൊക്കെ വന്നപ്പോൾ നമ്മളെന്തെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടാക്കുന്നതാണോ എന്താണെന്നുള്ളത് അതറിയാൻ വേണ്ടിയാണ്. അത് നമുക്ക് റിക്കവറായി കിട്ടും. അപ്പോൾ അവർ അപ്പീലിനുള്ള ഇത് തന്നിട്ടുണ്ട് ഓപ്ഷൻ, ഗൂഗിൾ തന്നെ അപ്പീലിന്. അങ്ങനെ ഞങ്ങൾ അപ്പീലിന് കൊടുത്തു അപ്പീലിന് കൊടുത്തു. അപ്പോൾ അവർ ചോദിച്ച വെരിഫിക്കേഷൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചു, നമ്മൾ കൊടുത്തു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ മോർണിംഗ്, അപ്പം അന്നത്തെ ദിവസം അങ്ങനെ പോയി. നമ്മൾ വളരെ പ്ലാൻ ചെയ്തൊക്കെ ഇരുന്ന് അടുത്ത് വീഡിയോ ഇടാനൊക്കെ, പിന്നെ ആ മൂടൊക്കെ പോയി, എല്ലാവരും ഡള്ളായി. അടുത്ത ദിവസം ആയപ്പോൾ വീണ്ടും ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് മൊബൈൽ നോക്കിയപ്പോൾ ചാനൽ വീണ്ടും അപ്പിയറായി. ചാനൽ വന്നു ചാനൽ വന്നു ഉടനെ അവൻ വന്നു. പിന്നെ നമ്മൾ ആപ്പിൽ കയറി നോക്കിയപ്പോൾ നമുക്കത് റിക്കവറായി. റിക്കവർ ആയതിനു ശേഷം പിന്നെ നമുക്ക് ഇമെയിൽ വന്നു, അപ്ലൈ ചെയ്യാൻ വേണ്ടി, മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി വന്നു. അങ്ങനെ നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തു. അപ്പോൾ അവരതിനകത്ത് പറയുന്നുണ്ട് ചിലപ്പോൾ ടു വീക്സ് എടുക്കും അല്ലെങ്കിൽ വൺ മന്ത് എടുക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ടു ഡേയ്സിനുള്ളിൽ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റായി. അങ്ങനെ മോണിറ്റൈസേഷനായി. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളാണ് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ട കാര്യങ്ങൾ. അതായത് മോണിറ്റൈസേഷനൊക്കെ ആയി, അതിനുശേഷം ഇടുന്ന വീഡിയോസ്. അപ്പോൾ ഒരു ദിവസത്തെ ഇതങ്ങ് പോയല്ലോ, ചാനൽ അവർ ബ്ലോക്കായിരുന്ന ഒരു ദിവസം കൊണ്ട് തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും നഷ്ടമായി. നഷ്ടമായി മീൻസ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന റീച്ച് പോയി, ബാക്കി കാര്യങ്ങളൊക്കെ പോയി. വീണ്ടും നമ്മൾ ഒന്നിൽ നിന്ന് തുടങ്ങുന്ന അവസ്ഥയിലോട്ട് വന്നു. എന്നാലും കാന്താര ഒരുവിധം ഓടുന്നുണ്ടായിരുന്നു. കുറച്ച് വീഡിയോസ്, കുറച്ച് ഒരു ഒന്ന് രണ്ട് ഷോർട്സും ഒന്ന് രണ്ട് വീഡിയോസും ഓടുന്നുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഡൗൺ ആയി. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു ബിഗിനിങ് സ്റ്റേജിൽ, ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലോട്ട് എത്തി. അതിനുശേഷം നമ്മൾ എന്ത് ഇട്ടാലും റീച്ചില്ല, എന്ത് ടോപ്പിക് ഇട്ടാലും റീച്ചില്ല. അത് ഷോർട്സ് ആയിക്കോട്ടെ, അത് വീഡിയോസ് ആയിക്കോട്ടെ, അത് ഇങ്ങനെ കയറി വന്നിട്ട് പതുക്കെ അതിനെടുത്ത് അവരെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുകയാണ് യൂട്യൂബ്. റീച്ചില്ല, ഫ്രീസാകും, ഫ്രീസാകുന്ന അവസ്ഥയാണ്. വീഡിയോസ് ആയിക്കോട്ടെ, ഷോർട്സ് ആയിക്കോട്ടെ, അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്താലും അത് കുറച്ചിങ്ങനെ ഓടിയിട്ട് പിന്നെ അതങ്ങ് ഫ്രീസാകും. അപ്പോൾ അത് നമ്മൾ വളരെയധികം നമ്മളെ പ്രയാസപ്പെടുത്തിയ ഒരു കാര്യമാണ്. അപ്പോൾ ഇതെന്താണ് സംഭവം, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അങ്ങനെ നമ്മൾ കുറേയൊക്കെ എടുത്തു വെച്ച് നോക്കി, കുറേ കാര്യങ്ങൾ നോക്കി. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ആ കാര്യങ്ങൾ നമ്മൾ വളരെ കൃത്യതയോടെ നമ്മളത് ശ്രദ്ധിച്ച് ചെയ്യുക. ഒന്നാമത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ചാനൽ തുടങ്ങുമ്പോൾ ആ ചാനൽ എന്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ എന്ത് ടോപ്പിക്കാണ് അതിനകത്ത് വരേണ്ടത് എന്നുള്ളത് നമുക്കൊരു പ്ലാൻ ഉണ്ടാകണം. വാരി വലിച്ച് പല ടോപ്പിക്കുകൾ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ആ യൂട്യൂബിൻ്റെ അൽഗോരിതമായിട്ട് ചേർന്ന് പോവില്ല. കാരണം അതിനൊരു സെറ്റിങ്സ് ഉണ്ട്, അതിന് എ I settings ചെയ്ത് അതിൻ്റെ ബ്രെയിൻ അങ്ങനെ ആക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ യൂട്യൂബിന് മനസ്സിലാകണം നമ്മൾ എന്താണ് നമ്മളെ ടോപ്പിക്, അല്ലെങ്കിൽ നമ്മൾ എന്ത് വീഡിയോസാണ് ചെയ്യുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ എന്താണ് പോസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം എന്താണ്, എങ്ങനത്തെ വീഡിയോസാണ് അതിനകത്ത് പോസ്റ്റ് ചെയ്യുക എന്നുള്ള കൃത്യമായ ഒരു ഐഡിയ നിങ്ങൾക്കുണ്ടാകണം. അപ്പോൾ അത് നമ്മൾ നമ്മുടെ മെയിൻ ചാനൽ സെറ്റിങ്സിനകത്ത് നമ്മുടെ ഡിസ്ക്രിപ്ഷനകത്ത് കൃത്യമായിട്ട് നമ്മൾ ആ ഒരു ഐഡിയ എന്താണ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എന്ത് ടോപ്പിക്കാണ് ഇടുന്നത്, അത് കൊടുക്കുക. അത് കൊടുത്താൽ മാത്രമേ യൂട്യൂബിന് അത് ഫോളോ ചെയ്ത് അത് ഇപ്പോൾ നമ്മൾ നമ്മളെ ടോപ്പിക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെ അവർക്കത് കാണിച്ചു പോകാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള വ്യൂവേഴ്സിൻ്റെ അടുത്തോട്ട് നമ്മളതിനകത്ത് പല ടോപ്പിക്കുകൾ മിക്സ് ചെയ്തിടുമ്പോൾ അവിടെ കൺഫ്യൂഷൻ ഉണ്ടാവും. കൺഫ്യൂഷൻ ഉണ്ടായിട്ട് ഇത് നമ്മുടെ ചാനൽ നമ്മുടെ ഇടുന്ന എന്തായാലും നമ്മൾ അത് ഫ്രീസ് ആയി പോകുന്ന ഒരു അവസ്ഥയിലോട്ട് ഉണ്ടാവും. കാരണം ഇവർ കൊണ്ടുപോയി ആൾക്കാരെ കാണിക്കുന്നു, അത് റോങ് ആൾക്കാരെയാണ് കാണിക്കുന്നത്. നമുക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ കാന്താര അതിൻ്റെ റീച്ചൊക്കെ ആയപ്പോഴത്തേക്കും അതിൽ വന്ന കൂടുതലും സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ഫുള്ള് ആന്ധ്രാപ്രദേശിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, പിന്നെ നോർത്ത് ഇന്ത്യ, അങ്ങനെയായിരുന്നു കൂടുതൽ കൂടുതലായിട്ട് നമുക്ക് വന്ന സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും. അതിനുശേഷം പിന്നെ നമ്മൾ മലയാളം ചെയ്യുമ്പോഴത്തൊന്നും നമുക്ക് റീച്ച് കിട്ടുന്നില്ല. കാരണം അത് യൂട്യൂബിൻ്റെ കുഴപ്പമല്ല. യൂട്യൂബ് നമ്മൾ എന്ത് വീഡിയോ ഇട്ടാലും അത് നേരെ കൊണ്ടുപോയി കാണിക്കുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയും അല്ലെങ്കിൽ നമുക്ക് റീച്ച് കിട്ടിക്കൊണ്ടിരുന്ന ഏരിയകളാണ്. അതായത് നോർത്ത് ഇന്ത്യയിലും അതുപോലെ തന്നെ ഇവിടെ സൗത്തിൽ വന്ന ഇവിടെ കർണാടക, ആന്ധ്ര ഈ പ്രദേശങ്ങളിൽ ഈ സ്ഥലങ്ങളിലായിരുന്നു ഇവർ നമ്മൾ നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും അവിടെയാണ് കൊണ്ടുവന്ന് അവിടുത്തെ വ്യൂവേഴ്സിനാണ് കാണിക്കുന്നത്. കാരണം നമുക്ക് മലയാളി സബ്സ്ക്രൈബേഴ്സ് കുറവായിരുന്നു. ഇപ്പോൾ നമുക്കൊരു പുതിയ ചാനൽ തുടങ്ങി അല്ലെങ്കിൽ ഇപ്പോൾ റണ്ണിങ്ങിലുള്ള ഒരു ചാനലാണ്, റീച്ചില്ല, അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ പരീക്ഷിച്ച പോലെ ഇപ്പോൾ ട്രെൻഡിൽ പിടിച്ച് നിങ്ങൾക്ക് കയറി പോകാം. ട്രെൻഡിൽ പിടിച്ച് കയറി ആ അത് ഹിറ്റായി കഴിഞ്ഞാൽ അതുപോലെ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വാച്ച് ടൈം നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഇപ്പം നമുക്കിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ്. ഇപ്പോൾ ബിഗ് ബോസിലെ വീഡിയോസ് നമുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ വളരെ നല്ല റീച്ച് കിട്ടും, വളരെ നല്ല റീച്ച്. അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം റീച്ചും കിട്ടും, വാച്ച് അവേഴ്സ് കിട്ടും, എല്ലാം കിട്ടും. ഓൺസ് നമ്മൾ ഈ ബിഗ് ബോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. അപ്പം ഞങ്ങളുടെ അവസ്ഥയിലോട്ടെത്തും. ഈ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ ബിഗ് ബോസ് ബിഗ് ബോസ് പിന്നെ അതിൽ കൂടുതലും മലയാളി പ്രേക്ഷകരായതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പം വരുന്നില്ല എന്ന് തോന്നുന്നു. എന്നിരുന്നാൽ ആ ടോപ്പിക്ക് മാറി നമ്മൾ പുതിയ വീണ്ടും വേറെ ടോപ്പിക്ക് ഇടുമ്പോഴത്തേക്കും നമ്മൾ വീണ്ടും ഒന്നേന്ന് തുടങ്ങുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്ക് റീച്ച് കിട്ടണമെങ്കിൽ നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് റീച്ച് ഉണ്ടാകും. അതുപോലെ തന്നെ അതിനതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിയാക്ഷനും ഉണ്ടാവും, ഞങ്ങൾക്ക് സംഭവിച്ചതുപോലെ. ഇപ്പം ഞങ്ങളിപ്പോൾ കിടന്ന് വീണ്ടും ഫസ്റ്റ് സ്റ്റേജിൽ നിന്ന് എഴയാണ്. കാരണം ഞങ്ങൾക്ക് വ്യൂസ് ഇല്ല, വ്യൂസ് വ്യൂസ് കുറഞ്ഞു, റീച്ച് ഇല്ല, ഒന്നുമില്ല. ആ ഒരു പഴയ അവസ്ഥയിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. റീച്ച് കൂട്ടാനാണെങ്കിൽ ആ ടോപ്പിക്ക്, പക്ഷെ നിങ്ങൾക്ക് കൃത്യമായൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. അതായത് നമ്മൾ ഈ ടോപ്പിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ അടുത്ത് എന്തിൽ പിടിക്കാം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഈ കാന്താരയുടെ സമയത്ത് ഞങ്ങളെ ചാനൽ പിന്നെ ഞങ്ങൾ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ പറ്റില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ വേറെ വീഡിയോസ് ചെയ്തു, പക്ഷെ റീച്ചില്ല. എന്നിരുന്നാലും ഞാൻ കാന്താര വിട്ടു. കാരണം കാന്താര വിട്ടിട്ട് വേറെ വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. എന്നാൽ തിരിച്ച് നമുക്ക് ഇനി പഴയ രീതിയിൽ അല്ലെങ്കിൽ മലയാളി വ്യൂവേഴ്സിൻ്റെ അടുത്തോട്ട് വന്നൊരു പുതിയൊരു ഇത് വരണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു പത്ത് ഷോർട്സും ഒരു അഞ്ച് മെയിൻ വീഡിയോസും ഒക്കെ മലയാളത്തിൽ ചെയ്ത് അത് ഒരേ ടോപ്പിക്കിലുള്ള സംഭവങ്ങളായി വന്ന ശേഷം മാത്രമേ നമ്മൾ വീണ്ടും കയറി പഴയതുപോലെ നമുക്ക് മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. അത് ആ യൂട്യൂബിൻ്റെ അൽഗോരിതം അങ്ങനെയാണ്. അത് പലയിടത്തും ഞാൻ സെർച്ച് ചെയ്തു, പല രീതിയിൽ അന്വേഷിച്ചു, പല ഇതൊന്നും എനിക്ക് മനസ്സിലായ കാര്യമാണ്. ഞാൻ ഈ സത്യസന്ധമായിട്ട് പറയുന്ന കാര്യമാണ്. നിങ്ങളത് അങ്ങനെ ഫോളോ ചെയ്യുക. ഇപ്പം ഞങ്ങളുടെ ചാനലിൽ ഇപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു തിരിച്ചുവരവ് ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ടോപ്പിക്ക് ചൂസ് ചെയ്യുക, ആ ടോപ്പിക്കിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക. ഹാഷ്ടാഗും കാര്യങ്ങളൊക്കെ ഒരേ സെയിമായി വരുന്ന രീതിയിലുള്ള ടോപ്പിക്സ്. ഇപ്പം നമ്മൾ കാണുന്ന പല നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ചാനൽസ്, യൂട്യൂബ് ചാനൽസ് ആയാലും അവർ ഒരു ടോപ്പിക്ക് ചെയ്ത് പോകുന്നവരാണ്. ഇപ്പം ന്യൂസ് ആണെങ്കിൽ ന്യൂസ് മാത്രം അതിന് ബേസ് ചെയ്ത് പോകുന്ന, ട്രോൾസ് ആണെങ്കിൽ ട്രോൾസ് മാത്രം ബേസ് ചെയ്ത് പോകുന്നതാണ്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ടെക്കീസ് അവർ അതിൻ്റെ ബേസ് ചെയ്ത് പോകുന്നവരാണ്. അപ്പോൾ പിന്നെ ഈ സ്റ്റോറീസ്, ഹിസ്റ്ററി, പിന്നെ പുരാണ കഥകൾ, പിന്നെ മൂവീസിൻ്റെ കഥകൾ, പിന്നെ അങ്ങനെയൊക്കെ ഉള്ളതുണ്ടല്ലോ. അവരെല്ലാം ആ ഒരു ടോപ്പിക്ക് ബേസ് ചെയ്ത് പോകുന്നവരാണ്. അതുകൊണ്ടാണ് അവർക്ക് റീച്ച് കിട്ടുന്നത്. നമ്മൾ വാരി വലിച്ച് മിക്സ് ചെയ്ത് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും രക്ഷപ്പെടാൻ പോകുന്നില്ല. നമ്മൾ എത്ര മനോഹരമായിട്ട് നമ്മൾ വീഡിയോസ് ചെയ്താലും ഷോർട്സ് ചെയ്താലും ചിലപ്പോൾ ഒന്നോ രണ്ടോ അത് റീച്ച് ഉണ്ടാവും, മറ്റുള്ളത് വീണ്ടും പഴയ അവസ്ഥ. അതിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ വീഡിയോസ് യൂട്യൂബ് കറക്റ്റായിട്ടുള്ള വ്യൂവേഴ്സിൻ്റെ അടുത്ത് എത്തിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അത് അവരുടെ കുറ്റമല്ല, അവർക്ക് കൺഫ്യൂഷനാണ്, യൂട്യൂബിന് കൺഫ്യൂഷനാണ്, അതിൻ്റെ അൽഗോരിതത്തിന് കൺഫ്യൂഷനാണ്. കാരണം നമ്മൾ ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിൽ ടോപ്പിക്ക് മാറ്റി മാറ്റി ഇടുന്നു. അപ്പോൾ ഇത് എവിടെ കൊണ്ട് ആരെ കാണിക്കേണ്ടത്? അപ്പോൾ യൂട്യൂബ് കൊണ്ട് കാണിക്കുന്നത് റോങ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്താണ് കൊണ്ട് കാണിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വ്യൂസ് കുറയുന്നതും റീച്ച് കിട്ടാതെ പോകുന്നതിൻ്റെ കാര്യം. വളരെ കൃത്യമായ പ്ലാനിങ്ങിലൂടെ നമ്മൾ ഒരേ ടോപ്പിക്കിലുള്ള വീഡിയോസ് തന്നെ ഒരു പത്ത് വീഡിയോസ്, അല്ല എന്ത് കുറഞ്ഞതായിക്കോട്ടെ കൂടിയതായിക്കോട്ടെ, ഒരു പത്ത് വീഡിയോസ്, ആ ഓരോ വീഡിയോസിനും ബേസ് ചെയ്തിട്ട് ഒരു രണ്ട് ഷോർട്സ് അല്ലെങ്കിൽ മൂന്ന് ഷോർട്സ് ഷോർട്സ് വീഡിയോസ് ഇടുക.
ആ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് അൽഗോരിതം മാറി കറക്റ്റ് നമ്മൾ നമ്മൾ ഇവരിങ്ങനെ റാൻഡമായിട്ട് പല സ്ഥലങ്ങളിലും പല വ്യൂവേഴ്സ് പല ടേസ്റ്റുകളുടെ അടുത്ത് നമ്മുടെ വീഡിയോസ് കാണിക്കും. അതിൽ സ്റ്റിക്കായി നിൽക്കുന്ന ആൾക്കാരുണ്ടാകും. അങ്ങനെ അവർക്ക് യൂട്യൂബിനൊരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന എന്താണ്, അല്ലെങ്കിൽ നമ്മളുടെ വ്യൂവേഴ്സ് ആരാണ് എന്ന് കണ്ടെത്തി കറക്റ്റായിട്ടുള്ള ആൾക്കാരുടെ മുന്നിലോട്ട് നമ്മുടെ വീഡിയോസ് എത്തിക്കാൻ സാധിക്കും. അതുവഴി നമുക്ക് റീച്ച് ഉണ്ടാകും. നമ്മൾ സ്ലോലി സ്ലോലി പതുക്കെ നമ്മൾ ഉയർന്നു വരും. അങ്ങനെ റീച്ച് ഉണ്ടാവുള്ളൂ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പിക്ക് ഒരേ ടോപ്പിക്ക് തന്നെ ബേസ് ചെയ്ത് പോവുക. ഇപ്പോൾ ഹിസ്റ്ററി സ്റ്റോറീസ് ആണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ ആ സ്റ്റോറീസ് ബേസ് ചെയ്ത് തന്നെ പോവുക. ലാംഗ്വേജ് മിക്സ് ആക്കി ഇടരുത്. ഇപ്പോൾ മലയാളം ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ മലയാളത്തിൽ തന്നെ പോവുക. മ്യൂസിക് ചാനലാണെങ്കിൽ ആ മ്യൂസിക്കിൽ തന്നെ സ്റ്റിക്കായി പോവുക. ഓരോ ടോപ്പിക്കും അതെന്താണ് അത് സെയിം ഹാഷ് ടാഗ്സ് വരുന്ന രീതിയിൽ. അതുപോലെ തന്നെ ഹാഷ് ടാഗ്സ് വാരി വലിച്ചിടേണ്ട കാര്യമില്ല. എനിക്കറിയില്ലായിരുന്നു, ഞാനും എല്ലാം വാരി വലിച്ചിടുമായിരുന്നു. ഹാഷ് ടാഗ്സ് വാരി വലിച്ചിട്ടിട്ട് ഒരു കാര്യമില്ല. പലയിടത്ത് പല ഇതും നമ്മൾ വാരി വലിച്ചിടുമ്പോൾ. അപ്പോൾ കറക്റ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, എന്ത് ഉദ്ദേശമാണ് അല്ലെങ്കിൽ എന്താണ് ഈ വീഡിയോ എന്നുള്ള ഡിസ്ക്രിപ്ഷൻ കറക്റ്റ് കൊടുക്കുക. ഒരു അഞ്ചാറ് ടാഗ് കൊടുക്കുക, ഹാഷ് ടാഗ്. അത് കഴിയുമ്പോൾ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകും എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്, അങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും യൂട്യൂബുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അവർക്ക് മെയിൽ അയക്കാം. മെയിൽ അയക്കാൻ അത് മെയിൽ അയച്ചില്ലെങ്കിൽ നമുക്ക് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അവരോട് ചാറ്റ് ചെയ്ത് നമ്മുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാം. കൃത്യമായിട്ട് അവരതിന് റിപ്ലൈ തരും. അങ്ങനെ നമുക്ക് ഒരു സൊല്യൂഷനുണ്ട്. അതുവഴി ഇതെങ്ങനെ റീച്ച് കൂട്ടാമെന്നോ അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്, അങ്ങനെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പല രീതിയിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത് ഇപ്പോൾ മോണിറ്റൈസേഷനായി, ഇനി റീച്ച് കൂട്ടണം. റീച്ച് കൂട്ടി ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്ത രീതിയിലാണ് സംഭവിക്കുന്നതെങ്കിൽ ഞാൻ വീണ്ടും ഒരു വീഡിയോ കൂടെ ചെയ്യും. അതും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ട് മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആകുന്ന തരത്തിലുള്ള ഒരു വീഡിയോ കൂടെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പാതി വഴിയിൽ ഇത് ഉപേക്ഷിക്കുന്നില്ല. ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. കാരണം വളരെ പ്രയാസപ്പെട്ട് ഒത്തിരി നാൾ വെയിറ്റ് ചെയ്ത് അല്ലെങ്കിൽ വർഷങ്ങളെടുത്ത് മാസങ്ങളെടുത്താണ് ഓരോരുത്തർ മോണിറ്റൈസേഷനിലോട്ട് എത്തുന്നത്. നമ്മുടെ ചാനൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മോണിറ്റൈസേഷൻ എത്തി. പക്ഷേ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള റിയാക്ഷനാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആ ഫാ ഫാസ്റ്റസ്റ്റ് രീതിയിൽ എളുപ്പ വഴിയിലൂടെ ഫാസ്റ്റായിട്ട് അത് മോണിറ്റൈസേഷൻ ആയെങ്കിൽ അതിന് അനുസരിച്ചുള്ള ബുദ്ധിമുട്ട് ഇപ്പോൾ ചാനൽ നേരിടുന്നുണ്ട്. വ്യൂവേഴ്സ് കുറഞ്ഞു, റീച്ച് കുറഞ്ഞു, എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ട്. അപ്പോൾ അത് എങ്ങനെ തരണം ചെയ്യണം എന്നുള്ള ഒരു പരീക്ഷണം കൂടെയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കൂടെ ഞാൻ ചെയ്യും. ഇത് സക്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും നിങ്ങളെ അറിയിക്കും എങ്ങനെയാണ് അത് മുന്നോട്ട് പോയതെന്നും എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ചെയ്തതെന്നും ഉള്ള കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഞാനും മോനും ഇതിൽ നിന്ന് പിന്നോട്ടില്ല. അൽഗുരിതത്തിനെ എങ്ങനെ, യൂട്യൂബിൻ്റെ അൽഗുരിതം എങ്ങനെ റീബൂട്ട് ചെയ്തെടുക്കാം, റീബൂട്ട് ചെയ്തെടുക്കാൻ കുറച്ച് സമയമെടുക്കും. റീബൂട്ട് ചെയ്തെടുത്തിട്ട് ഞങ്ങൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നതാണ് വീഡിയോസ്. അപ്പോൾ അടുത്തൊരു ഇതിന് ഈ ടോപ്പിക്ക് വെച്ചിട്ട് തന്നെ നമ്മുടെ ടിപ്സും പിന്നെ ചാനലിനെ പറ്റിയുള്ള ഒരു വീഡിയോ അടുത്ത് എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളിലേക്കും എത്തിക്കുന്നതാണ്. അപ്പോൾ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സും അവർക്ക് എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എന്തായാലും സക്സസ് ആയിട്ട് പോവും. സക്സസ് ആയിട്ട് പോയി കഴിയുമ്പോൾ അതിൻ്റെ ഒരു സ്റ്റോറിയായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, thank you.